എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ ആനബസ്, അതായത് KSRTCയുടെ ഫാൻസ് ഗ്രൂപ്പായ ആനബസ് ടീമിൻ്റെ, ആനബസ് ഗ്രൂപ്പിൻ്റെ രണ്ടാമത് ഫാൻസ് മീറ്റ് മലക്കപ്പാറയിൽ വെച്ച് നടക്കുന്നത്. ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് മലക്കപ്പാറയിലാണ്. ഈ സർവീസുകൾക്കുള്ള പ്രത്യേകത എന്താണെന്നും അതിനെക്കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ നമുക്ക് നമ്മുടെ ഈ KSRTCയിലെ സാരഥികളായ അല്ലെങ്കിൽ അതിന് ജീവനക്കാരായ എല്ലാവരുമായിട്ട് നമുക്ക് ആ സംഭവത്തോടനുബന്ധിച്ച് ഉണ്ടായിരുന്ന എല്ലാവരോടും നമുക്കൊന്ന് ഷെയർ ചെയ്യാം. അതായത് അവർ ഷെയർ ചെയ്യാൻ തയ്യാറാണ്. നമുക്ക് ആ അനുഭവങ്ങളോടൊന്നും സഞ്ചരിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ, അത് നമുക്ക് പരിചയപ്പെടുത്താം. സാറിൻ്റെ പേരൊന്നു പറഞ്ഞു.
എൻ്റെ ഒരു ബാബു എന്നാണ്.
ബാബു
ചന്ദ്രൻ.
സാറേ.
ദേവസി.
ഇവർ മൂന്നാൾക്കാരും നമ്മുടെ Chalakudy ഡിപ്പോയുടെ KSRTC ഡിപ്പോയിലെ ജീവനക്കാരാണ്. അപ്പം ഇത് ബാബു സാറാണ് അന്ന് ഉണ്ടായ ആ സംഭവത്തിൻ്റെ ഒരു അനുഭവ സാക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം സാറേ, ആ സംഭവത്തെ സാർ എങ്ങനെയാണ് കാണുന്നത്?
ആ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ഫ്രണ്ടിൽ ഒരു ആന വരാം.
ഓ,
അത് ആർക്കും എത്ര ധൈര്യമുള്ളവനും ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു സംഭവമല്ല.
സത്യം പറഞ്ഞാൽ അത് കേട്ടിട്ട് തന്നെ രോമമൊക്കെ എഴുന്നേറ്റ് പോവാ.
അപ്പോൾ ആന വന്നു. സാധാരണ ആന നമ്മളെ കാണുമ്പോൾ അവൻ കുറച്ച് നമ്മളങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ അവനോട് സൈഡിലേക്ക് മാറിപ്പോവും, അല്ലെങ്കിൽ അവൻ മുന്നോട്ട് പോയിട്ട് കുറച്ച് പോകും, അല്ലെങ്കിൽ രണ്ടടി മുന്നോട്ട് വന്നിട്ട് അങ്ങോട്ട് തിരിച്ചു പോകും, അങ്ങനെയൊക്കെ പതിവ്. ശിവൻ മാത്രം അങ്ങോട്ട് തിരിഞ്ഞില്ല ഇങ്ങോട്ടും തിരിഞ്ഞില്ല, നേരെ ഇങ്ങനെ പോന്നു. വേറെ വഴിയൊന്നുമില്ല. അടുത്ത ഗിയർ റിവേഴ്സ് ഇട്ടു. ഫ്രണ്ടിലുണ്ടായ എല്ലാ യാത്രക്കാരും കണ്ടക്ടർ അടക്കം ബാക്കിലേക്ക് പോയി. ആരും ഉണ്ടായില്ല ഫ്രണ്ടിൽ. ഞാൻ ഒറ്റയ്ക്ക് ആ 2-3 എയർ പിന്ന് റിവേഴ്സ് തിരിഞ്ഞിറങ്ങി വന്നപ്പോൾ മോളിൽ നിന്ന് ഒരു ജീപ്പും കൂടി വന്നപ്പോൾ അവൻ ഓണടിച്ചാ വന്നത്. മോളിൽ നിന്ന് വന്ന ജീപ്പ്, ആ ജീപ്പ് ഓണടിച്ചപ്പോൾ ആനയുടെ ശ്രദ്ധ ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞു. അപ്പോഴാണ് അവൻ ആ താഴത്തേക്ക് ഇറങ്ങിപ്പോയി. അത്ര നേരം എന്നെ വേട്ടാടിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ശരിക്കും അവിടെ സ്ട്രഗിളിങ് ആയിരുന്നു അവിടെ ആ ഒരു സംഭവം എന്ന് പറയുന്നത്, സമയം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്. നമ്മുടെ ഈ ആനബസിൻ്റെ ഈ KSRTC ഈ ഗ്രൂപ്പിനെ ഇന്ന് എനിക്ക് തോന്നുന്നു Chalakudy യിലെ മറ്റേ സാരഥികളും അതായത് ജീവനക്കാരായ സാർമാരെല്ലാം ഒരു പുതിയ അനുഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അങ്ങനെ ഈ ഗ്രൂപ്പിന് അല്ല, ഈ ഗ്രൂപ്പ്
ഈ ഗ്രൂപ്പിൻ്റെ ഈ പ്രവർത്തനത്തെ അല്ലെങ്കിൽ ഈ കൂട്ടായ്മേനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ചിലർക്കൊക്കെ ഇതിനെക്കുറിച്ച് ചെറിയ ദോഷങ്ങളുള്ളൊരു ഗ്രൂപ്പാണ്. കാരണം സത്യം പുറത്ത് കൊണ്ടുവരാണല്ലോ ഗ്രൂപ്പ്. അപ്പൊ അതുകൊണ്ട് ചിലർക്കൊരു ചെറിയ ദോഷങ്ങളുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് 100% നിങ്ങളോട് താല്പര്യമാണ്, സന്തോഷമാണ്.
ഓക്കെ ഓക്കെ, ശരി. സാറിൻ്റെ അഭിപ്രായം എങ്ങനെയാണ് ഈ ഒരു ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ഇതുപോലുള്ള ഈ നവമാധ്യമങ്ങളിൽ നമ്മുടെ KSRTC support ചെയ്യുന്ന ഈ ചെറിയ തലമുറയെ, അത് വരും തലമുറയെ സാറിനെ എങ്ങനെ നോക്കി കാണാൻ പറ്റുന്നുണ്ട്?
എൻ്റെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ KSRTC നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് പൊതുജനങ്ങളിൽ നിന്ന് നമുക്ക് നല്ല രീതിയിലുള്ള പ്രതികരണം കിട്ടാറില്ല. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സ്നേഹത്തോട് പ്രതികരണം കിട്ടുന്ന ഒരു സ്നേഹം കിട്ടുന്നത് നല്ലതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു കൂട്ടായ്മയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും. Okay okay okay. അപ്പം വരും കാലങ്ങളിൽ വരും തലമുറ ഒരുപക്ഷെ നമ്മൾ ശരിക്കും അക്സെപ്റ്റ് ചെയ്യും, അവർ നമ്മളെ അംഗീകരിക്കും, അവരുടെ കയ്യിൽ നല്ല സമീപനം നമുക്കുണ്ടാകുന്ന ഒരു പ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ.
Okay okay. Sir എങ്ങനെ കാണുന്നു ഈ ഒരു കൂട്ടായ്മനെ?
നല്ലൊരു അഭിപ്രായമാണ് എൻ്റെ.
ആ പറഞ്ഞു.
മറ്റുള്ള വരും തലമുറയ്ക്ക് കൂടി പങ്കുവെച്ച് കൊടുത്താൽ
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതായത് ഞങ്ങൾ അതായത് ഈ ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനം വരും തലമുറയ്ക്ക് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ നമ്മളോടുള്ള സമീപനം, അതായത് KSRTC ജീവനക്കാരുള്ള സമീപനം വളരെ നല്ലതായിരിക്കും.
നല്ലൊരു നല്ലതാണ്.
അതുപോലെ തന്നെ നമുക്ക് അത് ജോലി ചെയ്യാൻ വളരെയധികം താല്പര്യം തോന്നും.
താല്പര്യം തോന്നും.
അപ്പം ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് നമ്മളോടുള്ള സമീപനത്തിലുള്ള വ്യത്യാസമാണ് നമുക്ക് ജോലി ചെയ്യാനുള്ള മടുപ്പുണ്ടാക്കുന്നതാണ് അതിൻ്റെ ചുരുക്കം വരുന്നത്. ഓക്കെ ഓക്കെ, ശരി ശരി. അതുപോലെ തന്നെ സാറേ വേറൊരു കാര്യം കൂടെ, നമ്മുടെ ഈ സർവീസ്, അതായത് Malakkappara എന്ന് പറയുന്ന ഈ സർവീസിന് നമ്മുടെ ഒരു വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരാൾക്കല്ലാതെ മേക്ക് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവും തോന്നുന്നു. ശരിയാണോ അത്?
അത് തീർച്ചയായിട്ടുള്ള കാര്യമല്ലേ. ഒരു പെട്ടെന്നൊരു ഡ്രൈവർ വന്നാൽ അവനതിപ്പം നമുക്ക് ഈ ഓടിക്കേണ്ട വളവുകളൊക്കെ അഡ്വാൻസ് ചെയ്ത് ഓടിച്ച് അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റ് അല്ലെങ്കിൽ ശരിയാവില്ല.
ശരിയാണ്. ഞങ്ങൾ വന്നപ്പോൾ തന്നെ നമുക്കത് മനസ്സിലായ കാര്യമാണ്, പല സ്ഥലങ്ങളിലും വളരെ റിസ്ക്കിയാണ്.
അപ്പോൾ അതുകൊണ്ട് അവിടെ നിന്ന് അങ്ങനെയുള്ള ഡ്രൈവർമാർ മാത്രമേ ഇത് ഇവിടേക്ക് വിടുള്ളൂ.
ഓക്കെ.
അല്ലാണ്ട് ഒരുത്തിനോട് പോകാൻ പറഞ്ഞ് പെട്ടെന്ന് അവനാരും വിടൂല.
ആ ഓ ശരി ശരി, ഓക്കെ. അങ്ങനെ ഒരു സംഭവം ഉണ്ട് ഇതിനകത്ത്.
അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് പോകണ അല്ലെങ്കിൽ പോയി പഠിക്കാൻ പറയും. പകലൊക്കെ വന്ന് പഠിക്കാൻ പറഞ്ഞിട്ട് ഒരു ട്രിപ്പൊക്കെ കൊടുത്തു വിട്ടിട്ട് വലിയ കുഴപ്പമില്ല.
ആ ആ ഇപ്പം ഏതാണ്ട് എത്ര കിലോമീറ്റർ ഉണ്ടാവും Malakkappara നമ്മുടെ Chalakudy? എത്ര കിലോമീറ്റർ ഉണ്ടാവും ഈ 90 കിലോമീറ്ററിനകത്ത്?
88-90 കിലോമീറ്റർ ഉണ്ട്.
വളരെ റിസ്ക്കി ആയിട്ടുള്ള ദിവസം, ഫോർ എക്സാമ്പിൾ നമ്മുടെ ഒരു മഴക്കാല സമയത്ത് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു മരം വീണു എന്നിരിക്കട്ടെ, അപ്പോൾ എന്തായിരിക്കും നമുക്കുണ്ടാകുന്ന അനുഭവം, അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചുണ്ടാകുന്ന സംഭവവികാസങ്ങൾ എന്തൊക്കെയായിരിക്കും?
വീണെന്ന് ഇരിക്കല്ല, പല പ്രാവശ്യം വീണ അനുഭവമുള്ള ആളാണ് നമ്മൾ.
തമ്പുരാനെ.
വീണെന്ന് ഇരിക്കല്ല, പല പ്രാവശ്യം ഇത് മുന്നിൽ വീണ് കിട്ടിയ ആളാണ് ഞാൻ.
ഓക്കെ ഓക്കെ, ഓ അത് ശരി. ആ അപ്പോൾ അതിന്
അപ്പൊ നമ്മൾ ശരിക്കും നമ്മളൊന്ന് സ്റ്റേ വരുമ്പോൾ നമ്മുടെ ബാഗിൽ വാക്കത്തി ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ,
നമ്മളത് കരുതും ഈ സർവീസ്. ഇപ്പൊ ഇതിന് മാത്രമേ ഇല്ലാത്തുള്ളൂ. അത് നമ്മൾ കരുതും ഇതിനകത്ത് കാടന്മാരുണ്ടാവും, അല്ലെങ്കിൽ അവരവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവരത് വെട്ടി മാറ്റി.
സമീപവാസികളൊക്കെ തന്നെ. ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ ഓക്കെ ആ ഓക്കെ ഓക്കെ.
സമീപവാസി എന്ന് വെച്ചാൽ വേറെ ആരുമില്ല, കാടന്മാർ ആദിവാസികൾ, അവരത് വെട്ടി മാറ്റി നമ്മളെ ക്ലിയർ ചെയ്ത് വിടും.
അപ്പം പിന്നെ ഇത്രയും കാലയളവ് വന്നു കഴിഞ്ഞാൽ അത് ഇത്രയും സമയത്തിൻ്റെ ആ ഡിസ്റ്റൻസിനകത്ത് നമുക്ക് വിശക്കാം, ദാഹിക്കാം. അപ്പോൾ അതെങ്ങനെ നമ്മൾ?
ആ സമയത്ത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പരിസരവാസികൾ തന്നെ നമ്മൾ 100%. ഇല്ലെങ്കിൽ ഇപ്പൊ ഇവിടുന്ന് ഇപ്പൊ നമ്മൾ ആ കടയിൽ നിന്ന് ഇപ്പോൾ സാധനം മേടിച്ചില്ലേ, അവരൊക്കെ നമ്മൾ വിളിച്ചു പറഞ്ഞാൽ എന്ത് സാധനം വേണമെങ്കിലും കൊടുത്തയക്കും, വണ്ടിയിൽ കൊടുത്തയക്കും.
ഓ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം
അപ്പുറത്തും നമുക്ക് അതിനുള്ള ആൾക്കാരുണ്ട് ഭക്ഷണം വരെ കൊടുത്തു വിടാൻ.
ഓ
പിന്നെ ആദിവാസികൾ പറഞ്ഞാൽ അവര് കൊണ്ടുവരും.
ഓ അത് ശരി,
ആ കാര്യത്തിനൊന്നും ഒരു തടസ്സമില്ല. ആ കാര്യത്തിലൊക്കെ ഇവിടെ 100% നമുക്ക് ഭയങ്കര സപ്പോർട്ടാണ് ജനങ്ങള്.
ഭയങ്കര സപ്പോർട്ടാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞാൽ ഓടി വരാൻ ചുറ്റുവട്ടം ഓടി വരാൻ ഒരുപാട് ആൾക്കാരുണ്ടെന്നുള്ളതാണ്.
അത് സഹായിക്കും അവര്. ആ ആ ആ സഹായിക്കും.
അപ്പം നമ്മൾ റിസ്ക് അവർക്ക് ശരിക്കും മനസ്സിലായിട്ടുണ്ടെന്നാണ് ചുരുക്കം എന്ന് പറയുന്നത്.
ആ
ഓക്കെ സാറേ,
അവര് പറയണത്, ആദിവാസികൾ പറയണത് നിങ്ങളും വണ്ടിയും ഡ്രൈവറും കണ്ടക്ടറും ഞങ്ങളുടെ എന്ന് പറയണവര്.
അത് എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ സർവീസിനകത്ത് ഇതുപോലുള്ള അനുഭവങ്ങളാണ് ശരിക്കും നമ്മളെ സന്തോഷം, നമുക്കുള്ള സന്തോഷം അവാർഡെന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള ആൾക്കാരുടെ ഈ സമീപനമാണ്.
അതവര് പറയണേ. അതവര് നമ്മളോട് പല പ്രാവശ്യം പറഞ്ഞേക്കണതാ, ഡ്രൈവർ ഞങ്ങളുടെ, കണ്ടക്ടർ ബസ് ഞങ്ങളുടെ.
ഓ ഭയങ്കരം ഭയങ്കരം. Okay okay okay. ഏതായാലും സാറേ ഇത്രയും ഒരു അനുഭവങ്ങൾ അതായത് ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പിന്നെ മനസ്സ് തോന്നിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഗ്രൂപ്പിന് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാം വളരെയധികം നന്ദിയുണ്ട് എല്ലാവരോടും. Okay sir, thanks.
Okay, thanks.
Okay.